തമിഴ്‌നാട് വാൽപ്പാറയിൽ കരടിയുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട് തൊഴിലാളികൾ. പറളായി എസ്റ്റേറ്റിന് സമീപത്തെ റോഡിലൂടെ നടന്നു പോകുമ്പോഴാണ് കരടികൾ ആക്രമിച്ചത്. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, തലനാരിഴയ്ക്കാണ് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത് വെച്ച് നോക്കുമ്പോൾ ജസ്റ്റ് മിസ്സിനാണ് തൊഴിലാളികൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. ആ സമീപ പ്രദേശങ്ങൾ സ്ഥിരമായി കരടി ഇറങ്ങാറുള്ള സ്ഥലമാണോ? എന്താണ് ആ ഒരു ദൃശ്യങ്ങളിൽ നിന്ന് എന്താണ് വ്യക്തമാകുന്നത്?
അരുണിമ, ഈ സംഭവം നടക്കുന്നത് കോയമ്പത്തൂർ ജില്ലയിൽപ്പെട്ട സ്ഥലത്താണ്. ഈ വാൽപ്പാറ എന്ന് പറയുന്ന സ്ഥലമുള്ളത് തമിഴ്നാട്ടിലാണ്. ഇവിടെ നിരന്തരം വന്യജീവി ആക്രമണങ്ങളുള്ള ഒരു സ്ഥലമാണ്. പുലി, നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായി പുലിയുടെ വലിയ രീതിയിലുള്ള ആക്രമണ ആക്രമണങ്ങളാണ് ഈ പ്രദേശത്തൊക്കെ നടന്നത്. ഇതെല്ലാം വലിയ വാർത്തകളായിരുന്നു. കൊച്ചുകുട്ടികളെ കടിച്ചുകൊണ്ടുപോയി കൊലപ്പെടുത്തിയ വാർത്തകളാണ് കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുൻപ് വരെ ഈ മേഖലയിൽ നിന്ന് വന്ന് രണ്ട് കുട്ടികളെ ഇത്തരത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികളായ തോട്ടം തൊഴിലാളികളുടെ മക്കളെ, മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന മക്കളെ പുലി കടിച്ചു കൊണ്ടുപോയി ഭക്ഷിച്ച് പാതി ഭക്ഷിച്ച് ഉപേക്ഷിച്ച നിലയിലൊക്കെ കണ്ടെത്തിയ ഒരു സ്ഥലമാണ്. ഇവിടെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്നലെ പുലർച്ചെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പുലർച്ചെ അഞ്ചു മണിയോടെയാണ് ഈ മൂന്ന് പേർ, ഈ തോട്ടം തൊഴിലാളികളാണെന്നാണ് നമുക്കൊരു നിഗമനമുള്ളത്. ഇവർ നടന്ന് വരുമ്പോൾ ഇവർക്ക് നേരെ കരടി പാഞ്ഞെടുക്കുന്ന ദൃശ്യങ്ങളാണ് സി സി ടി വിയിലുള്ളത്. ഇവരുടെ മനോധൈര്യം ഒന്നുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. ഇവർ കയ്യിലുണ്ടായിരുന്ന കുട ഉപയോഗിച്ച് ഈ കരടിയെ പ്രതിരോധിക്കുന്നത് ആ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. പിന്നീട് തൊട്ട് അടുത്ത നിമിഷം തന്നെ പുലി സമീപത്തെ തേയിലത്തോട്ടത്തിലേക്ക് ഓടിപ്പോകുന്നതും സമീപത്തേക്ക് ഓടിപ്പോകുന്നതും ഒക്കെ കാണാം. ഇതാണ് ദൃശ്യങ്ങളിലുള്ളത്. ഇവരുടെ മനോധൈര്യം, ഈ തൊഴിലാളികളുടെ മനോധൈര്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ഇവർക്ക് ജീവൻ തിരിച്ചു കിട്ടിയതെന്ന് വേണം നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാം. പിന്നീട് മറ്റൊരു ദൃശ്യം കൂടിയുണ്ട്. അത് ഇയൽപ്പാടി എസ്റ്റേറ്റിലെ ഡാനിയൽ എന്ന് പറയുന്ന ആളുടെ വീടിന്റെ വരാന്തയിൽ കരടി എത്തിയിട്ടുള്ള ദൃശ്യമാണ് രണ്ടാമത്തെ ദൃശ്യം. കരടി അവിടെ വിശ്രമിക്കുന്ന ദൃശ്യമാണ് ആ സി സി ടി വിയിലുള്ളത്. പിന്നീട് വീട്ടുകാർ ഈ ശബ്ദം കേട്ട് ഭയന്ന് നോക്കിയപ്പോഴാണ് കരടി ഇത്തരത്തിൽ വീട്ടുവരാന്തയിൽ കിടക്കുന്നത് കണ്ടത്. പിന്നെ ജനലിലൂടെ ശബ്ദമുണ്ടാക്കിയാണ് ഈ കരടിയെ അവിടെ നിന്നും ഓടിച്ചു വിട്ടത്. എന്തായാലും ഈ മേഖലയിൽ ഈ കരടി കുറച്ച് നാളുകളായി ഇത്തരത്തിൽ റോഡിലും അല്ലാതെയും ഒക്കെ ഈ വിഹരിക്കുന്ന സംഭവങ്ങൾ അടിക്കടി ഉണ്ടാകുന്ന ഒരു പ്രദേശം കൂടിയാണെന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. ഈ കരടിയെ കൂടുവെച്ച് പിടികൂടണം എന്നുള്ള ആവശ്യമാണ് ഇവിടെ ഉന്നയിക്കുന്നത്. നമുക്കറിയാം, ഈ മേഖല ഭൂരിഭാഗവും തോട്ടം തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന പാടികളുള്ള സ്ഥലമാണ്. പുലർച്ചെയൊക്കെ ഇവർ പണിക്കായി തോട്ടങ്ങളിലേക്കും മറ്റുമൊക്കെ പോകുന്ന ആളുകൾ കൂടി ഈ സമയത്താണ് ഇത്തരത്തിൽ കരടി ഇവർക്ക് നേരെ പാഞ്ഞെടുക്കുന്ന, ആക്രമിക്കുന്ന ദൃശ്യമുള്ളത്. സ്വൈര്യമായി സ്വസ്ഥമായി ജോലിക്ക് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളതെന്നാണ് ഇവിടെയുള്ള പ്രദേശവാസികളും അതുപോലെ തോട്ടം തൊഴിലാളികളും ഉൾപ്പെടെ പറയുന്നത്. എന്തായാലും തമിഴ്നാട് വനം വകുപ്പിനോട് ഇവർക്ക് ആവശ്യപ്പെടാനുള്ളത് ഈ ഈ ഇത്തരത്തിൽ ഈ പേടിപ്പെടുത്തുന്ന രീതിയിൽ തങ്ങൾക്ക് നേരെ പാഞ്ഞെടുത്ത ഈ കുറച്ചു കാലങ്ങളായി ഇവിടെയുള്ള ഈ കരടിയെ കൂട് വെച്ച് പിടികൂടി മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി വനത്തിൽ കൊണ്ടുപോയി തുറന്നു വിടണമെന്നുള്ളൊരു ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ ഒരു കുട്ടിയെ കൊലപ്പെടുത്തിയ പുലിയെ സമാന രീതിയിൽ വനംവകുപ്പ് കെണി വെച്ച് കൂട് വെച്ച് പിടികൂടിയിരുന്നു. പിടികൂടി പിന്നീട് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി തുറന്നു വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ വീണ്ടും മറ്റൊരു പുലി ഇറങ്ങി മറ്റൊരു കുട്ടിയെ, ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുട്ടിയെ കൊലപ്പെടുത്തുന്ന ഒരു സംഭവം ഉണ്ടായി. ഈ മേഖലയിൽ നിരവധി വന്യമൃഗങ്ങൾ ഇത്തരത്തിലുണ്ട്. പുലി ഒരു പുലിയല്ല, കരടി ഒരു കരടിയിൽ നിരവധി കരടികളും പുലികളും കാട്ടാനകളും ഉൾപ്പെടെ ഉള്ള ഒരു വനമേഖലയാണ് ഈ ഈ സ്ഥലം എന്ന് പറയുന്നത്. എന്തായാലും ഈ കരടിയെ ഇപ്പോൾ ഇവർക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ട ഈ കരടിയെ കൂടുവെച്ച് പിടികൂടി മറ്റു സ്ഥലത്ത് കൊണ്ടുപോയി തുറന്നു വിടണം എന്നുള്ള ഒരു ആവശ്യമാണ് ഇവിടെയുള്ള തോട്ടം തൊഴിലാളികൾ ഉന്നയിക്കുന്നത്. അരുണിമ,
അനീഷ്, സ്ഥിരമായി വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന ഈ ഒരു പ്രദേശത്തെ പരാതിയിൽ അധികൃതർ എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ?
അത്തരം വിവരങ്ങളൊന്നും ഇപ്പോൾ ലഭിച്ചിട്ടില്ല. കാരണം നമുക്കറിയാം, തമിഴ്നാട്ടിലാണ് സംഭവം നടക്കുന്നത്. എന്തായാലും ഈ വിവരം വനംവകുപ്പിനെ ഇവർ അറിയിച്ചിട്ടുണ്ട് എന്നാണ് തോട്ടം തൊഴിലാളികളും അധികൃതരും ഉൾപ്പെടെ നാട്ടുകാരും ഉൾപ്പെടെ അറിയിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും നേരത്തെ കുറച്ച് നാളുകൾക്ക് മുൻപ് ഇവരുടെ പാഡുകളിൽ കാട്ടാന ഇറങ്ങിയിരുന്നു. ഈ സമയത്ത് ഈ കാട്ടാന ശല്യം ഒഴിവാക്കണം, ഇതിൽ നിന്ന് തങ്ങൾക്ക് രക്ഷ നേടണം, അതിനായി നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല എന്നൊക്കെ ആരോപിച്ച് ഇവിടുത്തെ തോട്ടം തൊഴിലാളികളും അതുപോലെ തന്നെ തമിഴ്നാട് വനവകുപ്പുമായി വലിയ രീതിയിലുള്ള വാക്കുതർക്കവും സംഘടനത്തിന്റെ ഘട്ടം വരെ എത്തുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പുലി ഇറങ്ങുന്ന സമയത്ത് വനവകുപ്പുമായി വലിയ തർക്കമൊക്കെ ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ഈ ഇത്തവണ ഈ കരടിയെ പിടികൂടണം എന്നുള്ളൊരു ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. അത് എത്ര കണ്ട് അവർ അത് ചെയ്യും എന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. എന്തായാലും അതെല്ലാം സർക്കാർ തലത്തിൽ വനംവകുപ്പുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളാണ്. എന്തായാലും കൂട് സ്ഥാപിച്ച് ഈ കരടിയെ പിടികൂടും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അരുണിമ.
ശരി, തമിഴ്‌നാട് വാൽപ്പാറയിൽ കരടിയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിരിക്കുകയാണ് തൊഴിലാളികൾ. കൂടെ ഉപയോഗിച്ച് എതിർക്കുന്ന ഒരു ദൃശ്യങ്ങളൊക്കെയാണ് ദൃശ്യങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് അനീഷ് ആന്റണിയാണ്.